ഹായ്, നമുക്കിന്നൊരു കൂൺ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. മഷ്റൂം മെഴുക്കുപുരട്ടി. അതിനായിട്ട് മഷ്റൂം അരിഞ്ഞെടുത്ത് വെള്ളത്തിൽ നന്നായിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകി എടു വൃത്തിയാക്കി എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു രണ്ട് പച്ചമുളക്, ഒരു സവാള, ഇത്തിരി തേങ്ങാക്കൊത്ത് ഇത്രയും ഇട്ട് ഉപ്പും മഞ്ഞൾ പൊടിയും ഇട്ട് ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇനി അത് ഫ്രൈ ആക്കി എടുക്കുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത്തിരി ഗരം മസാലയോ ചിക്കൻ മസാലയോ എന്തെങ്കിലും കൂടെ ചേർക്കണം. ഇത്തിരി കുരുമുളക് പൊടിയും വിതറിയാൽ മഷ്റൂം മഷ്റൂം മസാല അല്ലെങ്കിൽ മഷ്റൂം മെഴുക്കുപുരട്ടിയായി. മെഴുക്കുപുരട്ടി ഏകദേശമായിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് മൂത്ത് വരട്ടെ. ഇത്തിരി ഗരം മസാലയും കൂടെ തൂകി കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാലയൊക്കെ നമുക്ക് തൂകാം. ഞാൻ ഗരം മസാലയാണ് തൂകിയത്. ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയ മഷ്റൂമാണ് കേട്ടോ, അല്ലാതെ വാങ്ങിച്ചതല്ല. അപ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ബൈ.